ചെറിയ മഞ്ഞയുള്ള ബ്രൗൺ കളറിൽ.
എൺപത് ഗ്രാമോളം വരുന്ന എം ഡി എം എയുമായി രണ്ടുപേരെ കൊല്ലം റൂറൽഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് പിടികൂടി. അഞ്ചൽ സ്വദേശിയും ഓട്ടോ ഡ്രൈവറും കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവുമായ കോട്ടവിള ഷിജു എന്നറിയപ്പെടുന്ന ഷിജുവിനെയും ഏറം സ്വദേശിയായ സാജനെയുമാണ് എം ഡി എം എയുമായി പിടികൂടിയത്. കുറച്ചു ദിവസങ്ങളായി പ്രതികളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടയിൽ ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് അഞ്ചൽ ബൈപ്പാസിൽ വെച്ച് ഓട്ടോറിക്ഷയിൽ പോവുകയായിരുന്ന ഷിജുവിന്റെ വാഹനം വളഞ്ഞു പിടികൂടി. ഓട്ടോറിക്ഷയിൽ പരിശോധന നടത്തിയതിൽ ഓട്ടോയുടെ ഡാഷ്ബോർഡിൽ സൂക്ഷിച്ചിരുന്ന നാല് ഗ്രാമോളം എം ഡി എം എ കണ്ടെടുത്തു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ ഏറം സ്വദേശിയായ സാജന്റെ വീടിനോട് ചേർന്നുള്ള കളിയിലുള്ളിൽ ഷൂവിനകത്ത് സൂക്ഷിച്ചിരുന്ന എഴുപത്തിയേഴ് ഗ്രാമോളം എം ഡി എം എയും കണ്ടെടുത്തു. ഐലറ സ്വദേശിയായ പ്രദീപ് ബാംഗ്ലൂരിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന നൂറ് gram M D M A Shiju വിൽപ്പനയ്ക്കായി വാങ്ങുകയായിരുന്നുവെന്ന് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഷിജു പോലീസിനോട് പറഞ്ഞു. ഷിജുവും ഏറം സ്വദേശിയായ സാജനും ചേർന്ന് എം ഡി എം എ വിൽപ്പന നടത്തി വരുന്നതിനിടയിലാണ് പോലീസ് പിടിയിലാകുന്നത്. മൂന്ന് ലക്ഷത്തോളം വില വരുന്ന എം ഡി എം എയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. ആദ്യം പിടിയിലായ ഷിജുവിനെ സാജൻ താമസിക്കുന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. രണ്ട് പ്രതികളുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.